Hello my dear souls, welcome back to my YouTube channel Mithra Tarot. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി കാരണം വീണ്ടും നിങ്ങൾ ഒരുമിക്കുമോ, തേർഡ് പാർട്ടിയോടുള്ള നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി കാരണം എന്താണ്, നിങ്ങളുടെയൊക്കെ കൂടുതൽ സിൻസിയറായിട്ട് നിങ്ങളുടെ പേഴ്സൺ സ്നേഹിക്കുന്ന തേർഡ് പാർട്ടിയാണോ എന്ന കാര്യങ്ങളാണ് നമ്മളീ ഒരു വീഡിയോയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതായത് നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്നോ ആ ടൈമിൽ ഇത് വാലിഡ് ആയിരിക്കും. ഓക്കെ, സോ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നിരിക്കുന്ന ക്ലൂസായിട്ട് നിങ്ങളുടെ ഈ റീഡിങ് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണിത്, നിങ്ങൾക്കുള്ള റീഡിംഗ് ആണിത്. സോ നമുക്ക് ആദ്യം വീ റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, സോ ഫസ്റ്റ് നമുക്കിവിടെ 3 കാർഡ് സ്പ്രെഡ് ചെയ്ത് നോക്കാം, എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ്ലി തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്നൊരു കാര്യം നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത് 3 ഓഫ് സോഡ്സിന്റെ എനർജിയും അതേപോലെ തന്നെ 2 ഓഫ് വൺസിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കാർഡായിട്ട് ഇവിടെ ജസ്റ്റിസിന്റെ എനർജി റിവേഴ്സ് ആയിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് തുടക്കത്തിൽ വളരെയധികം നല്ലതായിട്ട് വളരെ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ട് ഒരുപാട് നാളുകളൊന്നും ആയില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് welcome ചെയ്തിട്ടല്ലേ നിങ്ങൾ ഇവരുമായിട്ട് റിലേഷൻഷിപ്പിൽ പോയിട്ടും ഒക്കെ വളരെ കുറച്ചൊരു ചെറിയൊരു ചുരുങ്ങിയൊരു ടൈം പീരീഡ് മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട്. വന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെയധികം ഒരു ഹെഡ് ബ്രോക്കൺ സ്റ്റേജിൽ നിന്ന സമയത്തായിരുന്നു ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കണ്ടുമുട്ടിയത്. നിങ്ങളുടെ ലൈഫ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന വ്യക്തിയാണിത്. പലർക്കും ഇതൊരു ഓൺലൈൻ റിലേഷൻഷിപ്പായിട്ടുണ്ട്. അതായത് നിങ്ങൾ സോഷ്യൽ മീഡിയാസ് വഴിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിരിക്കുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു വ്യക്തി വന്നു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങളുടെ ഫുൾ എനർജി ഈ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി, ഒരുപാട് ഡീപ്പായിട്ടും കമ്മിറ്റ്മെൻറ്റായിട്ടും നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുകയും ചെയ്തു. തുടക്കത്തിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ അതേപോലെയാണ് സ്നേഹിച്ചിരുന്നത്. നിങ്ങളെ വളരെയധികം ജെന്യുവനായിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് നിങ്ങളുടെ ഇടയിലേക്ക് മൂന്നാമതൊരു വ്യക്തിയോട് വന്ന കാർഡ്സ് ഇവിടെ ക്ലിയർ ആയിട്ട് തന്നെ അത് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഒരു തേർഡ് പേഴ്സൺ വന്നതിലൂടെ നിങ്ങൾക്ക് വളരെയധികം അതിലൂടെ ഒരു പെയിൻഫുൾ എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ട് പോയത്. ഈ ഒരു സമയത്ത് പോലും പലരുടെയും റിലേഷൻഷിപ്പ് ഒരു ഓൺ ആൻഡ് ഓഫ് രീതിയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾക്കിപ്പം കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയുന്നുണ്ട്, അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ അറിയിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ പേഴ്സണും അത് സ്റ്റാറ്റസ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റോറി ആയിട്ടൊക്കെ പോസ്റ്റും ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളായിട്ടൊരു കോണ്ടാക്റ്റ് ഇപ്പോഴും വെച്ച് മുന്നോട്ട് പോകുന്നവരുടെ ഒരു സിറ്റുവേഷനും കാണുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ പേഴ്സണാണ് തേർഡ് പാർട്ടിയായിട്ട് ഇപ്പം എന്താണോ അവർക്കിടയിൽ നടക്കുന്ന കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു ഈഗോ എന്ന രീതിയിൽ അവർക്കൊരു മറ്റൊരു വ്യക്തിയുണ്ട്, മറ്റു വ്യക്തിയായിട്ട് അവരുടെ ലൈഫ് വളരെ സ്മൂത്തായിട്ടാണ് പോകുന്നത്, വളരെയധികം ഹാപ്പിയായിട്ട് അവർ പോകുന്നുണ്ട് എന്നൊരു കാര്യം നിങ്ങളെ അറിയിക്കുന്ന എനർജി നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സോ ഒരു ഈഗോ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണിനെ ഇവിടെ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ അറിയത്തില്ല നിങ്ങളുടെ പേഴ്സൺ ഇത് കണക്കൊരു സീരിയസ് റിലേഷൻഷിപ്പിലുണ്ടായിരുന്നെന്നും നിങ്ങൾ ആ പേഴ്സൺ ലൈഫിലുണ്ടായിരുന്ന ഒരു കാര്യം ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ഈ ഒരു വ്യക്തിക്ക് അറിയത്തില്ല. അത് ചിലപ്പോൾ ഒരു പെണ്ണായിരിക്കാം, അല്ലെങ്കിൽ ഒരാണായിരിക്കാം. നിങ്ങളുടെ എനർജി ഏതാണോ അത് വെച്ചിട്ട് നിങ്ങൾ എടുക്കുക. ആ ഒരു വ്യക്തിക്ക് അറിയത്തില്ല നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ഇത്രയേറെ അവരെ സ്നേഹിക്കുന്നുണ്ടായിരുന്നെന്ന്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയൊക്കെ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മറക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നിങ്ങളുടെ വേദനയൊക്കെ മറന്നിട്ട് നിങ്ങളുടെ ലൈഫായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ഒരുപാട് നിങ്ങൾ വേദന അനുഭവിക്കുന്ന നൈറ്റ് ടൈമിലാണ്, രാത്രികാലങ്ങളിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെയിൻ വരുന്നത്. ആ രാത്രി ആകുമ്പോഴേക്കും നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള ഓർമ്മകൾ, അവർ തന്നിട്ട് പോയ മെമ്മറീസ്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിനെ വളരെയധികം കീറി മുറിക്കുന്ന രീതിയിൽ വേദനയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ തരികയും ചെയ്യുന്നത്. സോ നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹമുള്ളത് എന്ന കാര്യമോടെ നമുക്കവിടെ ചെക്ക് ചെയ്ത് നോക്കാം. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എഗെയിൻ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ആൾസോ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാവുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ മനസ്സിലേക്ക് ചിന്തകൾ വരുന്നില്ല. നിങ്ങളെന്നൊരു വ്യക്തിയെ പോലും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളായിട്ട് ഇങ്ങനെ ടൈം അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊരു കാര്യം പോലും അവരുടെ ഓർമ്മകളിലോ അവരുടെ ചിന്തകളിൽ പോലും ഇല്ല. ഈ ഒരു സമയത്ത് നിങ്ങളെ വിട്ട് നിൽക്കുവാണ്. ഈ ഒരു വിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി കാരണം മാത്രമല്ല, അവർക്ക് നിങ്ങളോട് ഒരു കമ്മിറ്റ്മെൻറ്റ് എനർജി തരാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. കാരണം നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് എനർജി തന്നു കഴിഞ്ഞാൽ ഒരു മാരേജിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സണിന് യാതൊരു രീതിയിലും ഉറപ്പില്ല. ഈ സമയത്ത് അവർക്ക് ആ ഒരു കാര്യത്തിൽ യാതൊരു ഉറപ്പ് പറയാനും പറ്റുന്ന സിറ്റുവേഷൻ അല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണാണെങ്കിൽ ഇപ്പം ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ സാധിക്കാത്തത് കൂടെ കൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഈ ഒരു വാൾക്കവേ ദൂരത്തേക്ക് മാറി പോയിരിക്കുന്ന എനർജിയും കാണുന്നത്. അതായത് മുന്നോട്ട് പോകുന്ന ലൈഫിൽ മാരേജ് പോസിബിൾ ആവത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ വലിയൊരു വേദന ആ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ ഒരു വേദന അന്നേരം തരാതിരിക്കാനാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് നിൽക്കുന്ന എനർജിയിലോട്ട് മാറിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് എനർജി നോക്കുന്ന സമയത്ത് അതൊരു ക്യാഷ്വൽ റിലേഷൻഷിപ്പ് മാത്രമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. തേർഡ് പാർട്ടിയായിട്ടൊരു ഡീപ്പായിട്ടുള്ള ലവ് എനർജിയോ അല്ലെങ്കിൽ ഡീപ്പായിട്ടൊരു ബോണ്ടോ ഇല്ല, ജസ്റ്റ് ഒരു ക്യാഷ്വൽ എനർജി മാത്രമേ ഉള്ളൂ ഈ ഒരു തേർഡ് പാർട്ടിയായിട്ടുള്ള വ്യക്തിയായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നിങ്ങളെ ആയിരുന്നു നിങ്ങളുടെ പേഴ്സൺ സിൻസിയറായിട്ട് ഇവിടെ സ്നേഹിച്ചത്. നിങ്ങളോടായിരുന്നു അവർക്ക് സിൻസിയറായിട്ടുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത് നിങ്ങളോട് മാത്രമായിരുന്നു. അവർക്ക് നിങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന എഫേർട്ടും കാര്യങ്ങളും ഒന്നും തന്നെ അവർ ഈ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അവർ കൊടുക്കുന്നതേ ഇല്ല എന്നൊരു എനർജിയാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയെ വിട്ട ശേഷം നിങ്ങളിലേക്ക് ലൈഫിലേക്ക് തിരിച്ചു വരുമോ എന്നൊരു കാര്യം കൂടെ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇവിടെ പലരുടെയും റിലേഷൻഷിപ്പ് നോക്കുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങളൊരു സോൾമേറ്റ് എനർജി, ഒരു ട്വിൻ ഫ്ലെയിം എനർജി തന്നെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നൊരു കാര്യമാണ് ഇവിടെ കാർഡ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഓക്കെ, ഈ ട്വിൻ ഫ്ലെയിം എനർജി ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള വ്യക്തിയിൽ നിന്ന് കിട്ടത്തില്ല. തേർഡ് പാർട്ടി ആയിട്ടുള്ള ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ അവർ വളരെയധികം ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഒരു ഹാപ്പി ആയിട്ടുള്ള എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു എനർജി ഒട്ടും ബാലൻസ് ആവത്തില്ല എന്നൊരു കാര്യമാണ്. കാരണം ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നോക്കുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്ന തേർഡ് പാർട്ടിയായിട്ട് അവർക്കൊരു കാർമിക് ബോണ്ട് എനർജിയാണ് ഇപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് അവർക്ക് കറന്റ്ലി ഉള്ളത്. ഈ കാർമിക് ബോണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു കാരണവശാലും തേർഡ് പാർട്ടിയായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ്, ഒരു സീരിയസ് ആയിട്ട് റിലേഷൻഷിപ്പിലോട്ട് പോകാനോ സീരിയസ് ആയിട്ട് റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു വ്യക്തിയായിട്ടാവാൻ വേണ്ടി ഒരു ചാൻസ് വളരെ കുറവായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളോടാണ് അവർക്ക് ഡീപ്പായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ്, ലവ് എനർജി ഉള്ളത്. ഈ ഒരു തേർഡ് പാർട്ടിയോട്ട് ജസ്റ്റ് ഒരു അട്രാക്ഷൻ മാത്രമാണ് അവർക്കുള്ളത്. മറ്റെന്തൊക്കെയോ നീഡ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു തേർഡ് പാർട്ടിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. നിങ്ങളോടൊരു ഡീപ്പ് കമ്മിറ്റ്മെൻറ്റ് എനർജി തന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പക്ഷെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് അവർ നിങ്ങളിൽ നിന്ന് വാൾക്ക് അവേ ചെയ്തു പോയത്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയോട് അവർക്ക് യാതൊരു രീതിയിലും കമ്മിറ്റ്മെൻറ്റ് എനർജി ഇല്ല. ഇതൊരു ജസ്റ്റ് ഒരു കാഷ്വൽ റിലേഷൻഷിപ്പ് പോലെയാണ്. അവർ ഇതിൽ നിന്ന്, നിങ്ങളായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി മാത്രം ഈ ഒരു തേർഡ് പാർട്ടി യൂസ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സിന് വേണ്ടി നിങ്ങൾക്ക് കറന്റ്ലി ഇവിടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സിനെ നിങ്ങൾ ഡിറ്റാച്ച് ചെയ്യുക. അതായത് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സിനെ മറന്നിട്ട് നിങ്ങൾക്ക് ലൈഫ് ജീവിക്കാൻ വേണ്ടി വളരെയധികം ഡിഫിക്കൽട്ടായിട്ടൊരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇവിടെ കാർഡ്സ് പോലെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റ് ചെയ്യണം എന്നൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എത്രത്തോളം വേണം, നിങ്ങൾ ലൈഫിലേക്ക് വേണമെന്നൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും ഡീപ്പായിട്ട് തന്നെ അവർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. സോ നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ പേഴ്സിനെ വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിനെ നിങ്ങൾ ലൈഫിലേക്ക് ഇനി welcome ചെയ്യുന്നില്ല എന്നൊരു എനർജി അല്ല കൊടുക്കേണ്ടത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ലൈഫിലേക്ക് welcome ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതൊരു ഡീപ് കമ്മിറ്റ്മെൻറ്റ് എനർജി തന്നെ നിങ്ങൾ welcome ചെയ്യണം. ഈ ഒരു സമയത്ത് നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വേണം, അവരില്ലാത്ത ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു കാര്യമാണ് നിങ്ങൾ മെസ്സേജായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു മെസ്സേജ് വളരെയധികം നെഗറ്റീവായിട്ടുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്. സോ ഈ നെഗറ്റീവായിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത് യൂണിവേഴ്സിലോട്ട് ചെല്ലുന്ന സമയത്ത് ഒരു പെയിനാണ് അവിടെ ക്രിയേറ്റ് ആവുന്നത്. സോ യൂണിവേഴ്സ് നോക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെയിൻഫുള്ളായിട്ടൊരു കാര്യം ഈ ഒരു വ്യക്തി ഈ സമയത്ത് തരുന്നത് കൊണ്ട് തന്നെ യൂണിവേഴ്സ് ഒരു കാരണവശാലും വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരത്തില്ല.
അവിടെ നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റ് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് സ്വിച്ച് വേർഡ്സ് ആണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്നതിലൂടെ. ഒരുപാട് വ്യക്തികൾക്ക് സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്നതിലൂടെ ഒരുപാട് ഒരുപാട് റിസൾട്ട് ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി ഉണ്ട്. ഞാൻ ഇവിടെ അത് റിയലായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സ്പെല്ലിലൂടെ സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്നതിലൂടെ അവരുടെ പേഴ്സൺ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് റീലിട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടു നോക്കാം. വളരെയധികം റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ഒരുപാട് പേർക്ക് സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്നതിലൂടെ അവർ പേഴ്സണായിട്ട് നോ കോണ്ടാക്റ്റിൽ നിന്നിട്ടുള്ളവർക്കും തേർഡ് പാർട്ടിയായിട്ട് നിന്നവർക്കൊക്കെ റിമൂവ് ചെയ്യാനെല്ലാം ആ ഒരു സ്വിച്ച് വേർഡ്സ് യൂസ് ചെയ്യുന്നതിലൂടെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കും അതിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് സ്വിച്ച് വേർഡ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. സോ ഫൈനലായിട്ട് എന്താ മെസ്സേജാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരാനുള്ളത് എന്നൊരു 2 കാർഡ് കൂടെ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെ വന്നിരിക്കുന്ന card the moon energy and the ലവേഴ്സിൻ്റെ കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഡീപ്പായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരൊരു കാരണവശാലും നിങ്ങളെ മറന്നിട്ടൊന്നുമില്ല. ഇപ്പോഴും അവരുടെ ഓർമ്മയിൽ നിങ്ങൾ ഉണ്ട്. നിങ്ങളോട് ഡീപ്പ് ഫീലിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് നിങ്ങളോട് ഫീലിങ്സ് അവർ ഓർക്കുന്നത് നൈറ്റ് ടൈമിലാണ് ഓർക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഡീപ്പായിട്ടുള്ള തോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്ന നൈറ്റ് ടൈമിലാണ്. എഗെയിൻ ഇത് കൺഫേം ചെയ്യുന്നൊരു എനർജിയാണ്. നിങ്ങൾ തമ്മിൽ സോൾമേറ്റ് എനർജി ഉണ്ട് എന്നൊരു കാര്യമാണ് the lovers card കൊണ്ട് ഇവിടെ കൺഫേം ചെയ്യുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. പക്ഷെ കുറച്ച് ടൈം എടുക്കും. ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഈ കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അവസാനിക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ പേഴ്സ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, സോ നമുക്കിവിടെ ഫൈനലായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. സോ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. സോ ഇവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത് green, yellow, blue, purple, white, black. So ഇവിടെ ഹെയർ കളേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒന്നെങ്കിൽ ഹെയർ കളേഴ്സ് ചെയ്തിട്ടൊരു വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ November month, January, May, July, October, Chathayam, Avittam, Pooradam, Thrikketta, Makam, Ayilyam, Chothi, Vishakham. So നമ്പേഴ്സായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് 2 0 7 8 9 6 4 1 22 6 17. Again 999 വന്നിട്ടുണ്ട്. സോ 999 നിങ്ങൾക്കൊരു ഏഞ്ചൽ നമ്പറായിട്ട് കണക്കാക്കാം. 717 അതൊരു ഏഞ്ചൽ നമ്പറാണ്. ഈ നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജ് അല്ലെങ്കിൽ അവർ ഉറപ്പായിട്ട് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും എന്നൊരു എനർജിയാണ് വരുന്നത്. സോ ആ ഒരു മെസ്സേജ് നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ഡേ തന്നെ അല്ലെങ്കിൽ കമ്മിങ് ഡേയ്സിൽ തന്നെ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും എന്നതിൻ്റെ ഒരു ഉറപ്പുള്ളൊരു കാര്യമാണ്. സോ ഇത്രയാണ് ഇന്നത്തെ റീഡിങ്ങിനകത്തുള്ളത്. സോ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സിറ്റുവേഷൻ റെസൊണേറ്റ് ആയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. സോ ഞാൻ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്.
ഓക്കെ, സോ അതേപോലെ തന്നെ പേഴ്സണൽ റീഡിങ് എടുക്കാൻ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.